നമസ്കാരം പൊന്നാര ചങ്ങായിമാരെ, നിങ്ങൾ അറിഞ്ഞോ വെറും 1500 റുപ്യ നിങ്ങളെ കയ്യിലുണ്ടെന്ന് വെച്ചെങ്കിൽ 2800 സ്ക്വയർ ഫീറ്റ് വീടും 10 സെന്റ് സ്ഥലം, കൂടാതെ 10 പേർക്ക് 5 സെന്റ് വെച്ചുകാണ്ട് അനേകം സമ്മാനങ്ങൾ, മൊത്തം 11 സമ്മാനം. കൂടാതെ നമ്മളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളുടെ കൂടെ കൂടുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് ഗോൾഡ് കോയിനും സമ്മാനമായിട്ട് നൽകുകയാണ്. വെറും 1500 രൂപക്ക് 2800 സ്ക്വയർ ഫീറ്റ് വീടും 10 സെന്റ് സ്ഥലവുമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുകൾക്കായിട്ട് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗീവ് അവേ അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഈ 1500 രൂപക്ക് ഈ വീടും സ്ഥലവും കൊടുക്കുക എന്നുള്ള ഒരു ആശയം, എന്താണ് ഇപ്പൊ അതിന്റെ ഉദ്ദേശം?
ഉദ്ദേശം പിന്നെ ഞാൻ വളരെയധികം കടത്തിപ്പെട്ട് ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. മരണത്തിന് ജീവിതത്തിൻ്റെ ഇടയിൽ കൺഫ്യൂഷനിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ വന്നത്. അത് മാത്രമല്ല, സ്ഥലം നമ്മൾ കടത്തിലായതുകൊണ്ട് ആരും വാങ്ങാൻ വരുന്നില്ല. പിന്നെ ഞാനൊരു ആ ആ ഇനി വന്ന് അതെ, ഇനി വന്നാൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച മാർക്കറ്റ്, മാന്യമായ മാർക്കറ്റ് കിട്ടണില്ല.
കച്ചവടക്കാരായാലും പാർട്ടിക്കാരായാലും ഇട്ട് ചവിട്ടുകയാണ് കടായതുകൊണ്ട്.
പിന്നെ ഞാനൊരു ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത് കാലൊന്ന് തെന്നി വീണ് നരമ്പ് കുടുങ്ങി അങ്ങനെ ഇടങ്ങേറെ നിൽക്കുകയാണ്. പലിശയാണ് എത്തി ജപ്തിൻ്റെ വക്കിലെത്തിയിട്ടുണ്ട്.
അതായത് ഇപ്പൊ നിലവിൽ വീട് സ്ഥലം ജപ്തിയുടെ വക്കീലാണ് നിങ്ങൾ നിൽക്കുന്നത്.
ആ ആ ആ അതെ അതെ, അതെ, വന്ന് കിടക്കുകയാണ്.
ജപ്തി നോട്ടീസും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. അതുകൊണ്ട് പിന്നെ രാഷ്ട്രീയ ഭേദമന്യേ ജാതി ഭേദമന്യേ എല്ലാവരും ഓരോ കൂപ്പൺ എടുത്ത് ഞാൻ സഹായിക്കണമെന്ന് വിനീതമായി സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അതായത് 1500 രൂപയുടെ ഓരോ കൂപ്പൺ എടുത്തുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതിൽ പങ്കാളികളായിക്കൊണ്ട് സഹായിക്കണം, സഹകരിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളിൽ ഭാഗ്യശാലികളായിട്ടുള്ള 11 പേർക്ക്, കൂടാതെ 3 പേർക്ക് മറ്റു സമ്മാനമായിട്ടും വരുന്നുണ്ട്. 11 പേർക്ക് 5 സെന്റ് വെച്ചുകൊണ്ട് 10 പേർക്കും ഒരാൾക്ക് ബമ്പർ സമ്മാനമായിട്ട് 10 സെന്റ് സ്ഥലവും 2800 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കിട്ടാൻ പോകുന്നത്. അതിലുപരി നിങ്ങൾ സഹായിക്കുന്നത് ഒരു മനുഷ്യ ജീവനാണ് എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് കൂടെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളുടെ കൂടെ ഇവിടുത്തെ മെമ്പർ ഉണ്ട്, വാർഡ് മെമ്പർ ഉണ്ട്. മെമ്പറോട് കൂടെ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ മെമ്പറെ, ഇതിലിപ്പോ ഒരുപാട് ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഇത് തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, കടവും കള്ളിയൊന്നുമില്ല, വെറുതെ പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം ഇതിപ്പോ ഏകദേശം എത്ര രൂപയുടെ പ്രോപ്പർട്ടി ഉണ്ട്, ഇതിങ്ങനെ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ മെമ്പർക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്? തട്ടിപ്പാണ് വെട്ടിപ്പാണ് എന്നുള്ളത് മെമ്പർ ഒന്ന് ജനങ്ങളോട് പറഞ്ഞാൽ ഉഷാറായിരുന്നു.
ഞാൻ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡ് കരിമ്പൻതൊടിയിലെ വാർഡ് മെമ്പറാണ്. ഇദ്ദേഹം മുഹമ്മദ് ബഷീർ എൻ്റെ വാർഡിലെ ആളാണ്. കൂടാതെ അദ്ദേഹത്തെ ഞാൻ നേരിട്ട് അറിയാവുന്ന ആളുമാണ്. അദ്ദേഹം ഇപ്പോൾ വളരെ കടബാധ്യതയിലാണ്. അദ്ദേഹം മാനസികമായി തന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥിതിയിലാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, അദ്ദേഹത്തെ മാക്സിമം സഹായിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതായത് 1500 രൂപയുടെ കൂപ്പൺ എടുത്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൽ പങ്കാളികളായിക്കൊണ്ട് സഹായിക്കണം, സഹകരിക്കണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അതിൽ കൂടുതലായിട്ട് മറ്റൊന്നും നിങ്ങളോട് പറയാനില്ല. കാരണം ഇയാളുടെ ദയനീയ അവസ്ഥ നിങ്ങളെല്ലാവരും കരുതുന്നുണ്ടാവും, ഇത് ഇത്രയും സ്ഥലമുണ്ടല്ലോ, കച്ചവടം ചെയ്ത് അല്ലെങ്കിൽ ഇത് വിറ്റിട്ടെങ്കിലും ഇയാൾക്ക് കടം വീട്ടാമെന്ന്. അങ്ങനെ ഒരവസ്ഥയിലല്ല. കാരണം അത്രയും പ്രാവശ്യം ഇയാൾ ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. അതൊന്നും നടക്കാത്തത് കൊണ്ടാണ് ഈ ഒരു രീതിയിലേക്ക് ഈ ഒരു പരിപാടിയുമായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഡേറ്റ് വെച്ചിട്ടുള്ളത് മാർച്ച് 30-നാണ്. അതായത് 2025 മാർച്ച് 30-നാണ് നമ്മൾ ഇതിൻ്റെ നറുക്കെടുപ്പിൻ്റെ ഡേറ്റ് വെച്ചിട്ടുള്ളത്. അതിനുള്ളിൽ നമ്മൾ ഉദ്ദേശിച്ച ടിക്കറ്റുകൾ വിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് മുൻപ് തന്നെ നമ്മൾ നറുക്കെടുപ്പ് നടത്തുമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഈ ഒരാളെ രക്ഷിക്കണമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അയാൾ പറയുന്നുണ്ട്, അയാളെ ഞരമ്പിൻ്റെ ഓപ്പറേഷൻ പോലും ചെയ്യാൻ പണമില്ലാതെ മാസങ്ങളായിട്ട് ആ വേദന സഹിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അത് ചെയ്യാത്തത് മറ്റൊന്നും കൊണ്ടല്ല, അതിനുള്ള പണമില്ലാത്തത് കൊണ്ടാണ്. ആ പണം പോലും ആളുടെ കയ്യിൽ എടുക്കാനില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ ഒരു നറുക്കെടുപ്പിൽ പങ്കാളികളായിക്കൊണ്ട് 1500 രൂപയുടെ കൂപ്പൺ എടുത്തുകൊണ്ട് സഹായിക്കണം, സഹകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്.